ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം അതേ ക്രിസ്മസിന്റെ സെലിബ്രേഷനായിട്ട് നമ്മുടെ കുടുംബശ്രീയിലെ എല്ലാവരും വന്നേക്കണേ കേട്ടോ. അപ്പോൾ പ്രസിഡന്റിന്റെ വീടാണ് കേട്ടോ ഇത്. അപ്പോൾ അതാണ് നമ്മുടെ പ്രസിഡന്റ്. അപ്പോൾ അതേ നമ്മുടെ കുടുംബശ്രീന്റെ പേര് ബിസ്മി എന്നാണ്. അപ്പോൾ ചെറിയ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈശ്വര പ്രാർത്ഥന വല്ലതാണ്. അപ്പോൾ സെലിബ്രേഷന് മെമ്പറിനെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ മെമ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കുടുംബശ്രീയിലെ മക്കളെയും പിന്നെ നമ്മളെല്ലാവരുടെയും ചെറിയൊരു ചെറിയൊരു ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഗതം പറയണതാണ് നമ്മളെ പ്രസിഡന്റാണിത്. അപ്പം നല്ല രീതിയിലാണ് നമ്മളെ കുടുംബശ്രീ കൊണ്ടുപോകുന്ന നല്ലൊരു പ്രസിഡന്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മ എല്ലാ അംഗങ്ങളും മെമ്പറും കൂടി നിന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യണത്. അപ്പം അതിനു മുമ്പ് മെമ്പർ രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പോൾ നമ്മൾ കുടുംബശ്രീനെ കുറിച്ചൊക്കെ നല്ല രീതിയിലാണ് സംസാരിച്ചത് കേട്ടോ. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ കേക്ക് ഇവിടെ അടുത്തുള്ള ഒരു ഇത്തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനന്ന് എന്റെ 1K അടിച്ചപ്പോഴും അവിടെ നിന്ന് തന്നെ ഞാൻ കേക്ക് വാങ്ങിച്ചത്. നല്ല കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണത് മെമ്പറാണ് കേട്ടോ. നമ്മളെ ഗസ്റ്റാണല്ലോ മെമ്പർ. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരും വന്നിട്ടില്ല നമ്മളെ കുടുംബശ്രീയിലെ, ബാക്കി എല്ലാ അംഗങ്ങളും ഉണ്ട്. അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ചെറിയ പീസാക്കിയിട്ട് എല്ലാവർക്കും കേക്ക് കൊടുക്കണം. അപ്പോൾ ഓണത്തിനാണെങ്കിലും ക്രിസ്മസിനാണെങ്കിലും ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് സെലിബ്രേഷൻ നടത്തുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ നടത്തുമ്പോൾ കുട്ടികളുടെ ഡാൻസ് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഡാൻസും ഞാൻ കളിക്കും, അതേപോലെ തന്നെ എല്ലാവരും കളിക്കണമെന്നാണ് കേട്ടോ എന്റെ ആഗ്രഹം. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള കഴിവുകളൊക്കെ പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു അവസരം കൂടിയാണ് ഇങ്ങനെ നമ്മ ചെറിയ രീതിയിൽ സെലിബ്രേഷൻ നടത്തുന്നത്. അപ്പോൾ കേക്ക് അടിപൊളിയാണ് കേട്ടോ. കേക്ക് സൂപ്പർ കേക്ക്, എനിക്കിഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. കേക്ക് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ സേമിയ പായസം കൊണ്ടുവന്നിട്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള പായസം. അപ്പം എല്ലാവരും ഓരോ ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഇത് പ്രസിഡന്റിന്റെ വകയാണ് കേട്ടോ. അപ്പോൾ പ്രസിഡന്റിന്റെ പേര് ജാസ്മി എന്നാണ് കേട്ടോ. അപ്പോൾ ജാസ്മി സ്പെഷ്യലായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ് കളിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ അതെ നമ്മളെ കുടുംബശ്രീയിലെ ഒരു അംഗത്തിന്റെ മോളാണ്. അപ്പോൾ അവൾ നല്ലോണം കളിക്കൂട്ടാ. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടണ കാരണമാണ് ഞാൻ പാട്ട് വെക്കാത്തത്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തു.
അപ്പോൾ ഓരോ മക്കളും ഡാൻസ് കളിക്കണ കേട്ടാ. പാട്ട് വെക്കാൻ പറ്റില്ല, നല്ല നീല നീല ആ പാട്ടൊക്കെ ഇട്ടത് നല്ലോണം കളിക്കേണ്ടത്. ഇതൊക്കെ കുടുംബശ്രീ അംഗത്തിന്റെ മക്കളാണ്. അപ്പൊ ഇവരെ ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ഞാനും ഒരു ചെറിയ ഡാൻസ് കളിച്ചു കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല നല്ല പാട്ടുകളാണ് കളിച്ചത്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടണ കാരണം പാട്ടിടാൻ പറ്റൂല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കുടുംബശ്രീയിലെ ഫ്രണ്ട്സ് കേട്ടോ, അംഗങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, നമ്മളെല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പൊ നമ്മൾ കളിച്ചു. അപ്പൊ പാട്ട് മാർഗയെ മല്ലികയെ പാട്ടാണ്ട് നമ്മൾ മൂന്നുപേരും കൂടി കളിച്ചത്. അപ്പൊ ഇങ്ങനെ സെലിബ്രേഷൻ എല്ലാവരും കയറി കളിക്കണം അല്ലെ? പഠിച്ചിട്ടൊന്നല്ല, വെറുതെ കയറി അങ്ങോട്ട് കളിക്കുക. ഇത് നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ആ സ്പോട്ടിൽ കയറി ഇങ്ങനെ കളിച്ചെന്നുള്ളൂ. അപ്പൊ സ്റ്റെപ്പൊക്കെ താനേ വന്നോളൂ. അപ്പൊ അതും മനസ്സിനൊരു സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കളിക്കുമ്പോ അല്ലെ? ഫ്രണ്ട്സിനെ കൂടെ ആയാലും എല്ലാവരും കസിൻസിനെ കൂടെ ആയാലും ഒക്കെ ഇതേപോലെ എൻജോയ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജി കിട്ടും. അപ്പൊ ഡാൻസൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിന് എല്ലാവരും നറുക്കെടുത്ത് കയ്യിലുണ്ടല്ലോ. അപ്പോൾ അവർ ഓരോരുത്തർക്ക് കിട്ടിയ പേരനുസരിച്ചിട്ട് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കണതാണ്. അപ്പം എനിക്കും കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണത്. എനിക്കും കിട്ടി ഒരു ഗിഫ്റ്റ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോൾ നല്ലൊരു ഇതാണല്ലേ. എനിക്കിതൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് വീഡിയോ കാണണേ. കണ്ട് കുറച്ചാകുമ്പോ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പൊ നിങ്ങളെല്ലാവരും കസിൻസും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇതേപോലെ ക്രിസ്മസ് ഫ്രണ്ട് തിരഞ്ഞെടുത്ത് അവർക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരു നല്ല രസമാണ്. അപ്പൊ നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ കൂട്ടുകാരെ. അപ്പൊ നമ്മളന്ന് ഒപ്പന കളിച്ച വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പഠിപ്പിച്ച തന്ന ഇത് ഇതാണ്ട് നമ്മുടെ കുടുംബശ്രീയിലെ ഒരു അംഗത്തിന്റെ മോളാണ്. നമുക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടി ഒപ്പനക്ക്. അപ്പോൾ അവൾ പഠിപ്പിച്ച് തന്നിട്ടാണ് നമുക്ക് പ്രൈസ് കിട്ടിയത്. അപ്പോൾ അവൾക്ക് നമ്മൾ കുടുംബശ്രീന്റെ വക ഒരു ഗിഫ്റ്റ് മെമ്പറിനെ കൊണ്ട് കൊടുപ്പിച്ചു കേട്ടോ. നമ്മ വാങ്ങിച്ചിട്ട് മെമ്പറിന്റെ കയ്യിൽ കൊടുത്ത് അവൾക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടിയ ഗിഫ്റ്റ് നമ്മ ഇപ്പം തന്നെ പൊട്ടിക്കൂട്ടാ. അപ്പോൾ ഇത് എന്റെ ഗിഫ്റ്റ് ഇതാണ്, ഞാൻ പൊട്ടിക്കട്ടെ. അപ്പോൾ എല്ലാവരുടെയും ഗിഫ്റ്റ് പൊട്ടിച്ചത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. എനിക്കിഷ്ടമായി, നല്ല പാത്രം. ഞാൻ ഇതേപോലത്തെ പാത്രം തന്നെയാണ് കൊടുത്തതും. പിന്നെ അതേ അതിലൊരു ചെറിയൊരു കറിപ്പാത്രമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പം എല്ലാവരും പൊട്ടിച്ച് കണ്ട എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ് കിട്ടിയത് കണ്ടിട്ട് നല്ല സന്തോഷമായി. കണ്ട എല്ലാവർക്കും ഉപകാരപ്രദമായ തന്നെയാണ് കിട്ടിയത്. കണ്ടില്ലേ, നല്ല പാത്രം അല്ലേ. അപ്പം എല്ലാവരും കിട്ടിയ ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കണേ കേട്ടാ.
അപ്പോൾ എല്ലാവരും ഇട്ടേക്കണ ചുരിദാർ നമ്മളെ കുടുംബശ്രീയിലെ യൂണിഫോമാണ് കേട്ടോ. ഒരു ബ്രൗൺ കളറും വൈറ്റ് ഷോളും വൈറ്റ് പാൻറ്റും. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും സെലിബ്രേഷനോ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇത് ഈ യൂണിഫോമാണ് ഇടുന്നത്. അപ്പോൾ അതേ നല്ല അടിപൊളി പാൽച്ചായയും പപ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കട്ടെ. അപ്പോൾ പ്രസിഡന്റ് വീടിന്റെ താഴെ താമസിക്കുന്ന ഒരു ആൺകുട്ടി പാട്ടൊക്കെ പാടി. അപ്പോൾ പിന്നെ നന്ദി പറഞ്ഞു കുടുംബശ്രീയിലെ ഒരു അംഗം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ ക്രിസ്മസിന്റെ സെലിബ്രേഷൻ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.